സ്റ്റോപ്പ്, നിർത്തുക.
എന്ന് വെച്ചാ
ആരാ? ഓ, ആശാരിമാരാണല്ലേ.
ഇതിനു മുമ്പ് ഈ അങ്ങാടി കണ്ടിട്ടില്ലല്ലോ.
ഇപ്പൊ കണ്ടില്ലേ, അത് മതി. താടിയ അല്ല, യു രഘുത്തമൻ.
കുപിതനാണല്ലേ?
പണി അന്വേഷിച്ചു വന്നതായിരിക്കും.
താൻ ഞങ്ങൾക്ക് പണി തരണ്ട.
ഏ,
ചെമ്പറയിൽ എന്റെ ഗുരുനാഥനുണ്ട്, അവിടേക്കുള്ള വഴി പറഞ്ഞു തരൂ. ചോരകണ്ണ
മര്യാദ കെട്ടവരെ, നിനക്ക് വിഷഹാരി അറിയില്ല. വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്. വിഷരാജനാ ഞാൻ.
ആണോ? ദേ പാമ്പ്. അയ്യോ, നിലവിളിച്ച് മരിക്കാതിരിക്കുക. ഞാൻ വെറുതെ പറഞ്ഞതാ. ഒരു വിഷാരി. തനിക്ക് വിഷ ഊതി ഇറക്കാനേ അറിയാവൂ, തുപ്പാൻ അറിയില്ല. ഉം അച്ചോ. ഉം
ആശാനെ, കടിക്കാത്ത പാമ്പ് ഏതൊക്കെയാ?
ചത്ത പാമ്പും കടിക്കില്ല, ഫോട്ടോയിൽ കാണുന്നതും കടിക്കില്ല. പാമ്പല്ല, മീന.
ആശാനെ, കടൽപ്പാമ്പിനെയും കരപ്പാമ്പിനെയും കണ്ട എങ്ങനെ തിരിച്ചറിയാം?
പാമ്പിനെ പിടിച്ച് വെറുതെ നക്കി നോക്കുക. ഉപ്പുരസം ഉണ്ടെങ്കിൽ അത് കടൽ പാമ്പ്. ഏഭ്യൻ. ഇത് കാടോ അതോ വീടോ?
രണ്ടായാലും നല്ല തടിക്കോളുണ്ട്. ഇതോടെ നമ്മുടെ അരിഷ്ടതകളൊക്കെ അങ്ങോട്ട് നീങ്ങാൻ പോവാ.
നമ്മുടെ അല്ല, നിന്റെ പട്ടാഴി നമ്പൂതിരി പണിക്ക് വിളിച്ചത് നിന്നെ അല്ല, നിന്നെയാ. ഓ പോഴൻ. ഇനി മേലാൽ മൂക്കിലിരുന്ന് മൂളിയാൽ ചിന്തേരിട്ട് കളയും ഞാൻ.
എന്തോ
ആരോ വിളിച്ചു എന്ന് തോന്നുന്നു. വരിക.
അയ്യോ ആശാനെ, മുള്ള്.
ഇവിടെ വെച്ച് വേണ്ട, അങ്ങോട്ട് മാറി നിന്ന് മുള്ളുക.
അതല്ല, കാലി മുള്ള്.
കാലിലെങ്ങാനും മുള്ളിയാ കൊന്നു കളയും ഞാൻ.
ചെരുപ്പ്.
നാശം. വരിക.
ആശാനെ, ഒരു ശ്മശാന മൂകത. ഇവിടെ ആരും ഇല്ലേ?
ഞാനിവിടെ നിൽക്കുന്നത് കണ്ടൂടാടാ തെണ്ടി.
അതിപ്പോ ഞാൻ അവിടെ ആരും ഇല്ലെന്നാ ചോദിച്ചത്.
എന്നാ അവിടെ ആരും ഇല്ലെന്ന് ചോദിക്ക.
അവിടെ ആരും ഇല്ലേ?
ആ
നോക്ക,
നക്കാനോ?
എന്തോ തിന്നാൻ കൊണ്ടുവരുവാ.
ഉണ്ണിയപ്പോണെങ്കിൽ ഞാൻ എടുക്കും. മനസ്സിലായില്ല. അന്തപ്പുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ?
ഞാൻ അനന്തൻ, അനന്ത പത്മനാഭൻ.
ഞാനനന്തനോ? അമ്മച്ചിയല്ല. എന്നാൽ അകത്തേക്ക് പോയി പറയാ, ഉളിയന്നൂർ ആശാരി വന്നിരിക്കണൂന്ന്.
വെറും ആശാരിയല്ല, മൂത്താശാരി.
അത്ര മൂത്തിട്ടൊന്നുമില്ല.
ആ അതല്ല,
നല്ല അരളി പൂത്ത മണം.
അതെ.
അരളിപൂത്ത മണമല്ല, അവിടെ അണലി പെറ്റെടുത്ത മണമാ.
പിന്നെ
എന്താ കാണണോ?
അയ്യോ പാമ്പ്, നീ അങ്ങോട്ടോട്, ഞാൻ എങ്ങോട്ടെങ്കിലും ഓടാം. അയ്യോ ചലഞ്ച്.
വടക്കിന് കൂടാതെ മറ്റു ഗ്രഹങ്ങളുണ്ടായാൽ അതിനെ ഹിരണ്യനാഭി എന്ന് പറയും. ഇത്തരം ഭവനങ്ങളിൽ പാർത്താൽ സർവൈശ്വര്യങ്ങളും ധനപുഷ്ടിയുമാണ് ഫലം. പക്ഷേ നമുക്ക് അധ്വാനിക്കേണ്ടി വരും.
പാമ്പ് വേലായുധന്റെ വീട്ടിലേക്കാണ് പണിക്ക് വിളിച്ചതെന്ന് അറിയില്ലായിരുന്നു. അമ്മായി അമ്മ പെറ്റ് കിടക്കുന്ന പോലല്ല ആണലി പെറ്റ് കിടക്കുന്ന കാര്യം പറയുന്നേ.
സ്വാമി
ഉളിയന്നൂർ തച്ചൻ
എന്ന് പറയും.
ഉളിയന്നൂർ തച്ചൻ ഉളി പിടിക്കുമ്പോൾ കൈവിറയ്ക്കോ?
ഇല്ല, ഉളി വിറയ്ക്കും.
ആരോടാണോ നിന്റെ തമാശ?
ആദി, ഉളിയന്നൂർ തച്ചന്റെ താവഴിക്ക് വികടത്തം പൈതൃക സ്വത്താണ്. അതിനീ ഭൂമി മലയാളത്തിൽ മരുന്നില്ല. നിന്നെ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് വിളിപ്പിച്ചത്.
എന്തിനാണാവോ?
മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ തെറ്റാതെ ചൊല്ലാനറിയാമോ?
അറിയാമോന്ന്. തെറ്റു പറ്റിയാൽ നൂറാവർത്തി ഇമ്പോസിഷൻ എഴുതിക്കോളാവേ.
ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്ക.
ശരി.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാവൂ, വ്രതമുണ്ട്.
നടക്ക, ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് നടക്കാൻ.
എന്നെ കുളത്തിക്കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും നിശ്ചയാ.
അറിയോ ദ്രോണരുടെ കയ്യിൽ ഇതിലും വലിയ ദിവ്യായുധങ്ങളുള്ള കാര്യം?
മുമ്പ് ചതിച്ച പോലെ ഇതെന്നെ ചതിക്കില്ലടാ.
ഏട്ടാ, ജ്ഞാനികളെ ഉണ്ട കൊണ്ടല്ല ബുദ്ധി കൊണ്ട് വേണം കൊല്ലാൻ. ഏട്ടനിപ്പോ തൊഴുത്തിലേക്കില്ലേ? ഏട്ടനെ കാണാൻ വല്ലപ്പുഴയിലെ പോത്തോട്ടക്കാരനില്ലേ കെല്ലാ മുഹമ്മദ്, പുള്ളി വന്നിരിക്കുന്നു. ചെല്ല് ചെല്ല്.
ദ്രോണരുടെ നേർക്ക് ജയേട്ടൻ ഉന്നം പിടിച്ചു നിന്നാലും ഈ തോക്ക് പൊട്ടില്ല അല്ലേ ഗിരീഷേട്ടാ?
അതെന്താ?
നെല്ലൂർ മന ഭദ്രമായിരിക്കേണ്ടത് സാവിത്രിയുടെ ആവശ്യമല്ലേ? സാവിത്രിയുടെ മാത്രം.
സാവിത്രി.
ഞാൻ ജപിക്കുന്നത് അതേപോലെ ആവർത്തിക്കുക എല്ലാവരും.
നേരത്തെ പറഞ്ഞു ഇനി മേലാൽ ആവർത്തിക്കരുതെന്ന്, ഇപ്പൊ പറയുന്നു ആവർത്തിക്കണമെന്ന്. ഞാനിതിലേതാ വിശ്വസിക്കണ്ടേ? എന്റെ മണി.
കൊശവ, ആചാര്യം പറഞ്ഞ അനുസരിച്ചാ മതി.
ഓ.
പൂർവാഗ്നേയി ദക്ഷിണാച
പൂർവാഗ്നേയി ദക്ഷിണാച
നൈര്യതീ പശ്ചിമാ തഥാ.
നൈരതി പശ്ചിമാ തഥാ.
വായവി ചോത്തരൈ ശാനി
വായവി ചോത്തരി ശനി
ദിശാ അഷ്ടവിമാ സ്മൃത.
ദിശാഷ്ടവിമാസ്മൃത.
ആരും കണ്ണു തുറക്കരുത്. എന്ത് ശബ്ദം കേട്ടാലും ജപം നിർത്തരുത്. ചോര കണ്ടാൽ ഞെട്ടരുത്. ധീരരായ എന്റെ ശിഷ്യന്മാർ പോലും ഭയന്നിരിക്കുന്നു. ഇനി മതിയാക്ക നിന്റെ വായ്പാട്ട്. ആയുധപ്രയോഗം ബ്രാഹ്മണന് വിധിച്ചിട്ടുള്ളതല്ല. എങ്കിലും ഞാനത് ചെയ്യും. അറുത്തെടുക്കും നിന്റെ നാവ് ഞാൻ. നീ മുടിയഴിച്ചിട്ട് കൂളിയെപ്പോലെ കൂവി ആരെയും നീ പരിഹസിക്കില്ല. ഓം വിശ്വകർമ്മണ്യേ നമ. ഇനി നിന്റെ നാവ് ചലിക്കില്ല.
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ടു കണ്ടു മടുത്തു. ദാഹിക്കുമ്പോ ഷാർജ ഷേക്ക് കുടിക്കുന്ന പോലല്ലേ രക്തം കുടിക്കുന്ന ചരക്കകത്ത് കൂടിയിരിക്കുന്നത്. ഓ, ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാല് ചപ്പിയ മാങ്ങേണ്ടി പോലെ ആവും.
രഘുത്തമ, അവിടെ നിൽക്കുക.
തിരിഞ്ഞു നോക്കില്ല ഞാൻ. ഇതുവരെ ചെയ്ത പണിയുടെ കൂലി ഈ ഓട്ടുകിണ്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. മുതലായിട്ടല്ല, കൂലി തന്നില്ലെങ്കിൽ തച്ചന്റെ ശാപം നിങ്ങളുടെ തലയിരിക്കും. എന്നാൽ വരട്ടെ.
നീ പോവില്ല രഘുത്തമ. ഗുരുവിന്റെ സമ്മതമില്ലാതെ നീ മനയുടെ അതിർത്തി കടക്കില്ല. കടന്നാൽ നിന്റെ രണ്ട് കാലും തളർവാദം വന്ന് ശോഷിച്ച് ഈർക്കിൽ പോലാകും. ശിഷ്ടകാലം ഭൂമിയിൽ പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കും നീ. ഓർത്തോ.
നിൽക്കുക. അതിനോട് ആരാ പോന്നെ? അളിയ നിൽക്ക. ഞാൻ എന്നെ കൊന്നിട്ട് പോവര്. നോക്കുക, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ. എന്റെ മുത്തച്ഛൻ കോപ്പൻ, അയാള് പണിത വീടാത്രേ. അന്നേ രണ്ട് ഉത്തരവും ഇതിന്നൊരു തൂണും അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കിടന്ന് ഈ യക്ഷിപ്പറമ്പ് തൂക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ ഈട്ടിക്കും തേക്കിനൊക്കെ എന്താ വില?
എന്തോ കിലുങ്ങുന്നുണ്ട്. ഇങ്ങനെ നിൽക്കുന്നോണ്ടായിരിക്കും. ഇരിക്ക. യമനെ കൊന്ന് യാമ്പക്കവും വിട്ടിരിക്കുന്ന പാർട്ടിയായ യക്ഷിപ്പറമ്പെന്ന് പറഞ്ഞത് പിടിച്ചില്ലായിരിക്കും. സാവിത്രി അമ്മേ, എന്നെ കൊല്ലരുത്.
ഞാൻ സാവിത്രിയല്ല, തുളസിയാ.
അതിനിടയ്ക്ക് പേരും മാറ്റിയോ?
മാധവേട്ടനില്ലേ?
അടുത്തു വരരുത്. അടുത്തു വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ച് കളയും ഞാൻ.
മാധവേട്ടൻ എവിടെ? മാധവേട്ടൻ എവിടെ?
മാധവേട്ടനോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. തലയ്ക്ക് വെളിവില്ലാത്ത മൂന്നാല് നമ്പൂതിരി ചെക്കന്മാരെ പിടിച്ച് അടുപ്പിന് ചുറ്റും ഇരുത്തിയിട്ട് സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞ് കുറച്ച് എണ്ണയും കോരി ഒഴിച്ചാൽ ഒരു യക്ഷിയും തളയ്ക്കാൻ പറ്റില്ല. യക്ഷിയെ തളയ്ക്കണമെങ്കിൽ ഏഷ്യാനെറ്റിലെ കടമറ്റത്ത് കത്തനാർ തന്നെ വരണം.
അത് നിനക്കെങ്ങനെ അറിയാ?
ഞാൻ കത്തനാർ സീരിയലിൽ കണ്ടിട്ടുണ്ട്. അതിലാണെങ്കിൽ ഒരു കൊച്ചു കിണറ്റിൽ വീണ് ചത്തപ്പോ കത്തനാർ ഇങ്ങനെ വടിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേ ഉള്ളൂ. ആ കൊച്ചു ജീവനോടെ കയറി വന്നു. അത് ഏണിയില്ലാതെ.
നിർത്തുക. തുളസി, തുളസിയെ കൊണ്ടാക്കാൻ ആരും വന്നില്ല? വരിക.
ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു, ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. ഛേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. എനിക്ക് കിടന്നാൽ ഉറക്കം വരില്ല.
രഘുത്തമ,
എന്താ ദേ ഇവിടെ ഉണ്ട്.
ഒന്നും എടുത്തു ചാടി അങ്ങോട്ട് ചെയ്യണ്ട. ക്ഷോഭിക്കേണ്ട നേരമല്ലിത്. നെല്ലൂർ മണ്ണ് ഉണ്ണി നമ്പൂരിക്ക് വേണ്ട ജയ. ആ മോഹം മനസ്സിൽ ഞങ്ങള് മുറിക്ക.
അച്ഛാ, രാജീവൻ വല്ലാതെ അങ്ങ് മോഹിച്ചു പോയി.
എന്റെ മോളെയോ ചെമ്പ്രയിലെ മണ്ണോ?
അല്ലാതിപ്പോ ചെമ്പ്രയിലെ പെണ്ണും ചെമ്പ്രയിലെ മണ്ണും രാജീവിന് വേണം അല്ലേ രാജീവ?
ഗൗരി എവിടെ? ഗിരീഷൻ എവിടെ? ഞാൻ പറയുന്ന അവർക്ക് മനസ്സിലാവൂ. ഗിരീഷ, ഗിരീഷ,
ഏടത്തി.
ഹായ്, ആരാ ഇത്? പട്ടാഴിയില്ലത്തെ ആത്തയമ്മയോ? ഇവിടെ നിന്റെ ഏതടത്തിയിരിക്കണത്? പടിയിറങ്ങിപ്പോയ മൂശട്ടെ. അച്ഛാ, ജയേട്ടാ, ഇങ്ങോട്ടൊന്ന് വേഗം വരിക.
ഉം.
അനിയത്തി.
ആഹാ, എന്താണ് നിനക്കിവിടെ കാര്യം? എടി എന്താന്ന്? അച്ഛന്റെ ആങ്ങളമാരുടെയൊക്കെ മുഖത്ത് ചവിട്ടി തേച്ച് ഇറങ്ങിപ്പോളല്ലേ നീ? മറന്നിട്ടില്ലൊന്നും നേറും നിറയും കെട്ടവളെ.
ജയാ, ആരാ?
ദേ കണ്ടില്ലേ അച്ഛാ, ഇറക്കി ഇവിടെ ചെയ് പേഴച്ചവളെ.
എന്താണാവോ വരവിന്റെ ഉദ്ദേശം? ഗുപ്തനും മക്കളും ചത്തു നശിച്ചോന്ന് കണ്ടുറപ്പിക്കാനാ?
അപ്പൊ ഉറപ്പാണ് അച്ഛന് എല്ലാം നശിക്കൂന്ന്.
ഇടി അസത്തെ, അവന്റെ അച്ചിപ്പണി ചെയ്ത് നടക്കുന്ന നീ ഞങ്ങളെ ശപിക്കുന്നോടി.
ആരുത്?
അച്ഛാ, ഈശ്വരനെ കരുതി, എന്നെ കരുതിയിട്ടല്ല, അച്ഛന്റെ ഏട്ടന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പറയാ.
മുഖവുര വേണ്ട.
മാധവേട്ടനോട് ശണ്ടയ്ക്ക് നിൽക്കരുത്, എന്റെ ഒരു അപേക്ഷയാണ്.
ഹാ, കേട്ടില്ലേ ഇവള് പറഞ്ഞെന്റെ പൊരുളച്ഛന് മനസ്സിലായില്ലേ? നമ്മുടെ ചോരയ്ക്ക് വേണ്ടി ഇവള് ദാഹിക്കുന്നു.
ലക്ഷണം കൊള്ളാം. ആദ്യം യുദ്ധം ചെയ്യാൻ കടവ് കടന്ന് വേളിക്കാരൻ വരുന്നു. പിന്നാലെ സമാധാന ദൂതുമായി സഹധർമ്മിണിയെ പറഞ്ഞയക്കുന്നു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? മക്കളെ, പട്ടാഴിക്ക് ഭയം ബാധിച്ചിരിക്കണോ? മടങ്ങിക്കോളാ, ഇല്ലെങ്കിൽ നിന്റെ ശവം കൊണ്ട് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയും.
അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ? ഇറങ്ങി പൊടി മൂദേവി.
കംസജന്മം എത്ര അനുഭവിച്ചിട്ടും മതിയായിട്ടില്ല അല്ലേ?
അതേടി, ഞാൻ കംസൻ തന്നെയാ. ഈ അടിവയറ്റിലൊരു കൃഷ്ണുണ്ണി വളരുന്നുണ്ടെങ്കിലേ വലുതാകുമ്പോ ഇങ്ങോട്ട് പറഞ്ഞു വിട്. ഈ ജയൻ ഇവിടെ തന്നെ ഉണ്ടാവും. ബാക്കി അവനോട്.
അത്രയും ആയുസ് നിനക്കില്ല ജയ. തൊടില്ല നീ. വഴിതെറ്റിയിട്ടായാൽ പോലും ജീവിതത്തിൽ ഒരിക്കലും ഇനി ഈ മുറ്റത്ത് കാലുകുത്തരുത്. മനസ്സിലായോ? അനന്താ, ഇത്രയും വണ്ടിയിലേക്ക് കൂട്ടിക്കോളൂ. വരൂ. ഏതൊരു പെണ്ണിനും സ്വന്തം വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുമ്പോ ഒരു വിശ്വാസമുണ്ട്, എത്ര വെറുത്താലും അവമാനിച്ചാട്ടിയിറക്കി വിടില്ലെന്ന്. നിങ്ങളത് തകർത്തു. വെറി പിടിച്ച നിങ്ങളുടെ മനസ്സ് പിതൃസ്ഥാനത്തിന്റെ മഹത്വം മറന്നുപോയിരിക്കുന്നു. സൂക്ഷിച്ചോ ചിത്രഗുപ്ത, നിങ്ങളുടെ കൈവെള്ളയിൽ ആയുർരേഖ.
അമ്മേ സാവിത്രി, ഇവന്റെ നെഞ്ചു വലിച്ചു കീറി ചങ്കെടുത്തെന്റെ മുന്നിൽ വെച്ചു തരൂ, എങ്കിലേ എനിക്ക് തൃപ്തിയാവൂ.
പെറ്റ തള്ളയെ വിളിച്ച് നെഞ്ചിലിടിച്ച് ഓരിയിടാൻ ഇനിയും അവസരമുണ്ടാവും. അപ്പ മതി മുക്ര. ഓ, ഇതാണല്ലേ ആ മാതാമഹി, കാരണവരുടെ വാടകക്കൊലയാളി. ഒളിസേവയ്ക്കിറങ്ങുന്ന ഈ ദുർദേവതയെ കണ്ടാൽ രണ്ടായി വലിച്ചു കീറും മാധവൻ. ഓർത്തോ.